Hello, welcome back. ഇന്ന് SREERISHIയുടെ നോളജ് മൊഡ്യൂളിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ആയ ഒരു കോൺട്രോവേഴ്ഷ്യലായ കേസിനെ പറ്റിയാണ്. സോ ഇപ്പോൾ നമ്മുടെ കറണ്ട് അഫയേഴ്സിലൊക്കെ കത്തി നിൽക്കുന്ന, ഒരുപാട് പേരെ ചിന്തിപ്പിച്ച് നമ്മളുടെ മനസാക്ഷിയെ ചോദ്യം ചെയ്ത ഒരു ചില്ലിങ് ആയ കേസിനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിന് പിന്നിലെ സൈക്കോളജിക്കൽ ആസ്പെക്ട്സ് എന്തായിരിക്കാം, എന്തുകൊണ്ടായിരിക്കാം ആ ഒരു ക്രൈം നടന്നത്, എന്തൊക്കെ ആയിരിക്കാം കൊലയാളി, കൊലപ്പെട്ടയാൾ തുടങ്ങിയ ആൾക്കാർ അനുഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളതിനെ പറ്റിയുള്ളൊരു ഇൻ്റർപ്രിട്ടേഷനാണ് നമ്മളിന്ന് തരാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് ഈ കേസിനെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് the Greeshma Sharon case which is going on in current affairs today. So Parassala case, എന്താണ് പാറശാല കേസിൽ സംഭവിച്ചത്? അതിൻ്റെ ഒരു ബ്രീഫ് ഓവർവ്യൂ അറിയാത്ത ആരും കാണില്ല. കാരണം ന്യൂസിലൊക്കെ ഒരു സമയത്തും ഇപ്പോഴുമൊക്കെ തരംഗമായി നിൽക്കുന്ന ഒരു കേസ് തന്നെയാണ് ഗ്രീഷ്മ ഷാരോൺ കേസ് എന്ന് പറയുന്നത്. സോ അതിൻ്റെ ഒരു ഓവർവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേർ തമ്മിൽ റിലേഷൻ ആകുന്നു, ഗ്രീഷ്മ ആൻഡ് ഷാരോൺ തമ്മിൽ റിലേഷൻ ആകുന്നു. അവർ ഒരു പോയിന്റ് എത്തുമ്പോൾ ഗ്രീഷ്മയ്ക്ക് മറ്റൊരു നല്ല കല്യാണാലോചന വരികയും പുള്ളിക്കാരത്തി അത് കാരണം ഷാരോണിനോട് ആ റിലേഷൻഷിപ്പ് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കുകയും പുള്ളിക്കാരൻ അതിന് സമ്മതിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായി പുള്ളിക്കാരനെ ഒരു പ്രാവശ്യം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കീടനാശിനിയായ പാരക്വറ്റ് ഹെർബിസൈഡാണ് അതടങ്ങിയ ഒരു കഷായ കൂട്ട് നൽകുകയും പുള്ളിക്കാരനെ പോയ്സൺ ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ഒക്ടോബർ 17-ന് ഇതിൻ്റെ ഭാഗമായി ഉണ്ടായ മൾട്ടിപ്പിൾ ഓർഗൻ ഫെയിലിയേഴ്സ് വഴിയുണ്ടായ ഒരു മേജർ കാർഡിയാക് അറസ്റ്റിൽ പുള്ളി മരിക്കുകയാണ് സംഭവം. സോ ആദ്യ വീക്ഷണത്തിൽ ഒരു ഫുഡ് പോയ്സണിങ്, ആസിഡിക് ആയിട്ടുള്ള എന്തോ ഒരു സംഭവം ഇൻടേക്ക് ചെയ്തതിൻ്റെ ഭാഗമായി പുള്ളിക്കുണ്ടായ പ്രശ്നങ്ങളാണിത് എന്ന് വിശ്വസിച്ചിരുന്നെങ്കിലും ഫർദറായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷനിൽ പ്രീ മീഡിയേറ്റഡ് ആണെന്ന് മനസ്സിലാവുകയും അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വാട്സപ്പ് ചാറ്റുകൾ വഴി അല്ലെങ്കിൽ അതേപോലെ ഗ്രീഷ്മയുടെ സെർച്ച് ഹിസ്റ്ററി വഴി ഒക്കെ അതിൻ്റെ തെളിവുകൾ കിട്ടുകയും അതുവഴി നടന്ന ബാക്കിയുള്ള അന്വേഷണത്തിൽ കുറ്റവാളിയെ തിരിച്ചറിയുകയുമാണ് ചെയ്തത്. സോ എന്താണ് ശരിക്കും പറഞ്ഞാൽ ഇതിന് പിന്നിൽ ഉണ്ടായ ഒരു മാനസികാവസ്ഥ എന്നുള്ളതിനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. What kind of a character might be Greeshma?
ഒരു നാർസിസ്റ്റിക് ഡാർക്ക് എമ്പത്ത് മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആവാം ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന ആ ഒരു നേച്ചർ. സോ നാർസിസം എന്താണ്? ആത്മാരാധനയാണ് നാർസിസം. സോ ഒരു മനുഷ്യന് അവനവനോട് തന്നെ ഉണ്ടാവാവുന്ന ഏറ്റവും highest level of respect and love, which is turning into an obsession with self obsession, self obsessed ആവുക, കംപ്ലീറ്റ് ആയിട്ട് സെൽഫ് ഓറിയൻറ്റഡ് ആയിട്ട് മാത്രം ചിന്തിക്കുകയും അതിന് സെൽഫിന് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അതിനെ തടയാൻ എന്തും ചെയ്യുന്ന ആ ഒരു എക്സ്ട്രീം വരെ പോകാനും ചാൻസ് ഉള്ള ഒരു നേച്ചറാണ് നാർസിസം എന്ന് പറയുന്നത്. സോ ഈ നാർസിസ്റ്റിക് ആയിട്ടുള്ള ഒരു നേച്ചർ വർക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ പേടി, ആൻസൈറ്റി വർക്ക് ചെയ്തിട്ടോ ആവാം ഈ സംഭവം നടന്നിട്ടുണ്ടാവുക. കാരണം എന്ന് വെച്ചാൽ ഈ കേസ് നമ്മൾ എടുത്ത് നോക്കുമ്പോഴത്തേക്കും നമ്മൾ കാണുന്ന ചില കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീഷ്മയെ ചില കാര്യങ്ങൾ പറഞ്ഞ്, അതായത് ഇൻറ്റിമേറ്റായ ചില ഫോട്ടോസ്, വീഡിയോസ് ഒക്കെ പുറത്ത് വിടും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു പറയുന്ന ഷാരോൺ എന്ന് പറയുന്ന വ്യക്തി. അതിൻ്റെ ഭാഗമായി ഉണ്ടായ ഒരു ആൻസൈറ്റിയോ അതിൻ്റെ ഭാഗമായി ഉണ്ടായ പേടി, ആ ഒരു അഭിമാന നഷ്ടം ഓർത്തിട്ടോ ഒക്കെ ആവാം ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. നാർസിസ്റ്റിക് ബിഹേവിയറൽ ടെൻഡൻസീസ് ഈ പെൺകുട്ടിയിൽ കാണാൻ സാധ്യതകളുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഗിൽറ്റ് കാരണം നാർസിസം മെയിൻലി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നാർസിസത്തിൽ മെയിൻ സിറ്റുവേഷനായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുകയും കെയോട്ടിക്കായ ഒരു സിറ്റുവേഷൻ അതിനകത്ത് എക്സ്ട്രീമായ ഒരു കെയോസ് ഉണ്ടാക്കുകയും അങ്ങനെ കെയോട്ടിക് ആയതിനു ശേഷം അതിൻ്റെ ഗിൽറ്റ് കാരണം സെൽഫ് ഹാമിലേക്ക് തിരിയുകയും ചെയ്യുന്ന ഒരു എക്സ്ട്രീം നേച്ചർ നാർസിസ്റ്റിനുണ്ട്. കാരണം ആ ഗിൽറ്റും അവരനുഭവിക്കുന്നത് അവർക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം അവരിങ്ങനെ തെറ്റ് ചെയ്തു എന്നുള്ളൊരു സംഭവം തെറ്റല്ലെങ്കിൽ കൂടി അവർക്ക് തെറ്റാണെന്ന് തോന്നുന്നില്ലെങ്കിൽ കൂടി perceived by the society. കാരണം സൊസൈറ്റി ഓറിയൻറ്റഡ് ആണ്, കംപ്ലീറ്റ് ആയിട്ട് സൊസൈറ്റി ഓറിയൻറ്റഡ് ആണ്. കംപ്ലീറ്റ്ലി എങ്ങനെ എന്ത് ഇമേജ് എങ്ങനെ ആ ഒരു എക്സ്റ്റീരിയർ ഡിപ്ലോമസി, എക്സ്റ്റീരിയർ ആയിട്ടുള്ള ബ്യൂട്ടി, എക്സ്റ്റീരിയർ ആയിട്ടുള്ള ആ ഒരു ഇമേജ് എങ്ങനെ വളരെ പെർഫെക്റ്റ് ആയിട്ട് സൂക്ഷിക്കാമെന്ന് നോക്കുന്ന ആൾക്കാരാണ് നാർസിസ്റ്റ്സ് എന്ന് പറയുന്നത്. സോ അങ്ങനെ എക്സ്റ്റേണലി ഒരാളിപ്പോൾ പെർസീവ് ചെയ്യുമ്പോൾ താങ്കൾ തെറ്റാണ് ചെയ്തത് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പീപ്പിൾ പ്ലീസർ ആയിരിക്കാം, അങ്ങനെ തെറ്റാണ് തോന്നുന്നുണ്ട് ആണെന്ന് സ്വയമായി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഗിൽറ്റിൽ മുങ്ങിപ്പോകുന്ന ഒരു നേച്ചറാണ് നാർസിസ്റ്റിന് ഉണ്ടാവാറുള്ളത്. സോ അതിൻ്റെ നേച്ചർ കാരണം, അങ്ങനെ ഒരു നേച്ചർ കാരണമാകാം ഗ്രീഷ്മ എന്ന് പറയുന്ന the convicted person has tried for suicide in the police station once. So ആ ഒരു ടെൻഡൻസിയിൽ നിന്നും ആ ഒരു തിരിച്ച് rebound from the extreme narcissism, rebound to the extreme self hated എന്ന് പറയുന്ന ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയതാവാം എന്നും ഒരു തിയറി നമുക്ക് അവിടെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ സ്വയം ആരാധനയിൽ കൂടുതൽ ഇതുപോലുള്ള ആൾക്കാർക്ക് ഉണ്ടാവുന്ന വേറെ വലിയ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഇമോഷണൽ ബോണ്ട്സ് ഫോം ചെയ്യാനും കണക്ട് ചെയ്യാനും ശരിക്കുള്ള ലവ് ഒരാളോട് തോന്നാനും ഫീൽ ചെയ്യാനും ഒക്കെ ഒരുപാട് പാടായിരിക്കും. കാരണം എന്ന് വെച്ചാൽ they are completely self obsessed. ഒരു രീതിയിലുമുള്ള ഒരു ഡിസ്ട്രാക്ഷൻസ് ഇല്ലാതെ completely focused on themselves, completely focused on their image, ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴത്തേക്കും അതൊരു ഒബ്സഷനായി മാറുമ്പോഴത്തേക്കും ഒരു കണ്ടീഷനിൽ നിന്ന് സൈക്കോട്ടിക് കണ്ടീഷൻസായി മാറുമ്പോഴത്തേക്കും ഒക്കെയാണ് ഇങ്ങനെയുള്ള ക്രൈംസ് സംഭവിക്കാൻ സാധ്യത കൂടുതൽ. അതേപോലെ തന്നെ ഒരു വിക്ടിം പ്ലേയിങ് അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. ഒരു സെൽഫ് വിക്ടിമൈസ് ചെയ്തുകൊണ്ട് ഗിൽറ്റ് ട്രിപ്പ് ചെയ്തുകൊണ്ടൊക്കെ ആൾക്കാരെ തിരിക്കാൻ, മാനിപ്പുലേറ്റ് ചെയ്യാൻ, ഡാർക്കായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ളൊരു ശ്രമവുമൊക്കെ നമുക്കതിനകത്ത് കാണാൻ കഴിയും. അതുപോലെ തന്നെ വളരെ എഫിഷ്യൻ്റായിട്ട് തന്നെ ഈ പറയുന്ന എവിഡൻസസിനെയൊക്കെ എങ്ങനെ ഇത്രയും സ്ട്രെസ്സിൻ്റെ ആ ഒരു സിറ്റുവേഷനിലും എങ്ങനെ അതിനെ കോപ്പപ്പ് ചെയ്തു, എങ്ങനെ ആ ഒരു ബോട്ടിൽ ഓഫ് ഹെർബിസൈഡിനെ എങ്ങനെ ആ ഒരു എവിഡൻസ് നശിപ്പിക്കാനുള്ള ഇൻ്റലിജൻസ് എങ്ങനെ അവിടെ വർക്ക് ചെയ്തു എന്നുള്ളതിനെ പറ്റിയൊക്കെയാണ് നാർസിസം സംസാരിക്കുന്നത്. കാരണം നാർസിസം എപ്പോഴൊക്കെ വർക്ക് ചെയ്ത് തുടങ്ങുന്നു അപ്പോഴൊക്കെ ബ്രെയിൻ ഒരു മൾട്ടി ടൈംസ് ആക്റ്റീവായി മാറും. എങ്ങനെ സ്വയം രക്ഷിക്കാം, എങ്ങനെ സ്വയം ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇറങ്ങാം എന്നുള്ളതിനെ പറ്റി കംപ്ലീറ്റായിട്ട് ചിന്തിച്ച് ഒരു പ്ലാൻ ഉണ്ടാക്കിയെടുത്ത് അതിനെ അത് ആസ് പെർ that പ്രവർത്തിക്കാൻ നാർസിസ്റ്റിന് കഴിയും. സോ ഒരു സിമ്പത്തി സീക്കിംഗ് ആയിട്ടും ആവാം ഈ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തത്. അങ്ങനെയുള്ള രീതിയിലൊക്കെ ഈ കേസ് ഒരുപാട് സൈക്കോളജിക്കലി ട്വിസ്റ്റഡ് ആണ്. നാർസിസം അതേപോലെ ഡാർക്ക് എമ്പത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ക്വയറ്റായിട്ടിരുന്ന് വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടിരുന്ന് അയാളുടെ ആ ഒരു ട്രസ്റ്റ് പിടിച്ചു പറ്റി അയാളെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരാനുള്ള ആ ഒരു കഴിവ്, അതായത് ഒരു വ്യക്തിയെ കൺവിൻസ് ചെയ്ത് വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരാനുള്ള ആ ഒരു കഴിവുണ്ടായത് maybe from her dark empath traits which might be എങ്ങനെ പോയാലും പുള്ളിക്കാരത്തിയെ കൊണ്ട് അയാളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു കോൺഫിഡൻസ്, അതൊക്കെ ഒരു ഡാർക്ക് എമ്പത്തിന് ഉണ്ടാവാനുള്ള ലൈക്ക് ഡാർക്ക് എമ്പത്തിനാണ് ഉണ്ടാവാൻ ചാൻസ് കൂടുതൽ. അതുപോലെ കണക്ഷൻസ് ഇല്ലാതെ കാര്യങ്ങൾക്ക് ഒരു സൊല്യൂഷൻസ് കൊടുക്കുക, അതേപോലെ ഇമോഷണൽ കണക്ഷൻ ഇല്ലാതെ കാര്യങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡാർക്ക് എമ്പത്സിന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. സോ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത് നാർസിസത്തിനെയും ഡാർക്ക് എമ്പത്സിനെയും പറ്റിയൊക്കെയാണ്. എങ്ങനെയാണ് ആൻസൈറ്റി അല്ലെങ്കിൽ fear of being exposed changes a person, changes a narcissistic person എന്നുള്ളതിനെ പറ്റിയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കണ്ടത്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഇൻ്റർപ്രിട്ടേഷൻസ് താഴെ കൊടുക്കാൻ മറക്കണ്ട. And if you love the video, like, share and subscribe. Thank you.